Qatwayയുടെ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ വയനാട്ടിൽ തന്നെയാണുള്ളത്, വേറെ എങ്ങോട്ടും പോയിട്ടില്ല. ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള കൃഷിയാണ്. വയനാട്ടിലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി കൃഷികൾ ചെയ്യുന്നൊരു സ്ഥലമാണ് വയനാട്ടിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ തന്നെ മുത്തങ്ങ അടുത്തുള്ള സ്ഥലങ്ങളിലാണ്. ഒരു വയൽ പ്രദേശമാണ്. ഇവിടെ വ്യാപകമായിട്ട് കാച്ചിൽ കൃഷി നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. നമ്മളൊക്കെ വീടുകളിൽ ചേമ്പ്, ചേന അതേപോലെയുള്ള സാധനങ്ങളും കാച്ചിലൊക്കെ ഒരു ചുവട്, രണ്ട് ചുവട്, മൂന്ന് ചുവടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ കാച്ചിലെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് കാച്ചിലിൻ്റെ കൃഷി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒരുപാട് ഏക്കർ കണക്കിന് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിയാൽ കാണില്ല, അതുപോലെ കൃഷി നടക്കുന്ന കാച്ചിൽ കൃഷി മാത്രം നടക്കുന്ന ഒരു വയലിൽ, അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം പോവല്ലേ? ഇതാണ് ഒരു വയൽ കേട്ടോ. ഈ വയലിൽ വ്യാപകമായിട്ട് കാച്ചിലിൻ്റെ കൃഷിയാണ്, കണ്ടില്ലേ? ഇഷ്ടം പോലെ ഏരിയയിൽ കാച്ചിൽ മാത്രം. ബമ്പം കൃഷി എന്ന് പറഞ്ഞാൽ ബമ്പം കൃഷി കേട്ടോ, ഏക്കർ കണക്കിന്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിവിടെ പ്രദോഷ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. പ്രദോഷിൻ്റെ കൃഷിയിടത്തിലാണ് നമ്മളുള്ളത്. അപ്പം നേരെ നമ്മൾ ഇങ്ങനെ പോവാട്ടോ. വെറും കാച്ചിൽ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വരുമാനം നേടുന്ന കൃഷിയാണ് കാച്ചിലിൻ്റെ. നല്ല അധ്വാനമുണ്ട്, അതോടൊപ്പം തന്നെ നല്ല വിളവും കിട്ടിക്കഴിഞ്ഞാൽ. ഈ വർഷം വയനാട്ടിൽ പൊതുവേ കുറച്ച് മഴ കൂടുതലായതുകൊണ്ട് ചെറുതായിട്ട് ഇലയ്ക്ക് കരിച്ചിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വിളവിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക്, കാച്ചിലിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാട്ടോ.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പ്രദോഷേട്ടൻ്റെ കാച്ചിൽ തോട്ടത്തിലാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പ്രദോഷേട്ടൻ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. പ്രദോഷേട്ടാ, പിന്നെ എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഉം. നമ്മളൊരു എട്ട് വർഷമായിട്ടുണ്ടാവും.
എട്ട് വർഷമായി.
ഉം.
എത്ര ഏക്കർ കൃഷിയുണ്ട്?
ആദ്യം കുറച്ച് കാലം മുന്നേ കുറഞ്ഞായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ ഒരു അഞ്ചേക്കറേൻ്റെ അടുത്ത് കൃഷി.
അഞ്ചേക്കറിൻ്റെ അടുത്ത് കൃഷി.
ഉം.
ഇത് എത്ര, എങ്ങനെയാണ് ഇതിൻ്റെ മൂപ്പ്?
മൂപ്പൊരു ആറ് മാസം കൊണ്ടാവും.
ആറ് മാസം കൊണ്ട്
ഒരു ഏകദേശം ഒരു വലുപ്പമാവും.
വലുപ്പാവും.
ഉം.
അപ്പം ഇതിൻ്റെ വിത്തൊക്കെ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്?
വിത്ത് നമ്മൾ പിന്നെ ഒരു വേനൽക്കാലമാകുമ്പോൾ ശരിക്കും മണ്ണൊക്കെ ഉണങ്ങിയിട്ട് ആ ടൈമിൽ കിളച്ച്
ആ ആ ആ ഇത്
അങ്ങനെ എടുത്ത് ആ വിത്തിനായിട്ടൊരു ഇത് ഇതാക്കുകയാണ്. നല്ല വിത്ത് നോക്കിയിട്ട് എടുക്കലാണ്.
ആ നമ്മൾ ഇത് ഇത് പറിക്കുമ്പോൾ ഇപ്പോൾ ഈ തോട്ടത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് നല്ലത് വിത്തിനേക്ക് മാറ്റും.
ആ അങ്ങനെ ഇല്ല, അതല്ല, നമ്മളായിട്ട് വിത്തിനായിട്ട് നല്ലൊരു ഇത് നോക്കിയിട്ട് നല്ല ഇനം നോക്കിയിട്ട് എടുത്ത് വെക്കൂലേ.
ശരിക്ക് ആ ആ എടുത്തു വെക്കും.
നല്ല ഉണ്ടക്കാച്ചിലൊക്കെ നോക്കിയിട്ട് ഷേപ്പുള്ള കാച്ചിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ വിത്ത്.
ആ ശരിക്കും എത്ര തരം കാച്ചിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്?
ഇവിടെ നമ്മൾ രണ്ട് സൈസ് കാച്ചിലേ കൃഷി ചെയ്തുള്ളൂ.
രണ്ട് സൈസ്.
ഉം.
അതിൻ്റെ പേരെന്തൊക്കെയാ അറിയോ?
ഒന്ന് പത്തിക്കാച്ചിൽ, ഒരു ഉണ്ടക്കാച്ചിൽ.
ആ, ഉണ്ടക്കാച്ചിലും പത്തിക്കാച്ചിലും.
പത്തിക്കാച്ചിൽ. ഉം.
അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഉണ്ടക്കാച്ചിലാകുമ്പോൾ നമുക്കൊരു മാർക്കറ്റിലൊരു വില കിട്ടും.
ആ
ഉണ്ടക്കാച്ചിൽ പത്തിക്കാച്ചിലാകുമ്പോൾ നമുക്ക് വില കുറയും.
ആ ടേസ്റ്റ് എങ്ങനെയാണ് കഴിക്കാൻ?
ടേസ്റ്റ് ഉണ്ടക്കാച്ചിലിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് കൂടുതൽ.
ഉണ്ടക്കാച്ചിലാണ് ടേസ്റ്റ് കൂടുതൽ.
ആ
ആ, ഇതെന്താവശ്യത്തിനാണ് ഇത് ശരിക്ക് പോകുന്നത്?
ഇത് ശരിക്കും നമ്മൾ ഇത് ശബരിമല സീസണൊക്കെ ആകുമ്പോൾ പിന്നെ അമ്പലത്തിൽ ക്ഷേത്രത്തിലേക്ക് വഴിപാടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, ഫുഡിൻ്റെ അന്നദാനത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ ആ
അല്ലാത്ത പക്ഷം ഹോട്ടലിൽ ബാജിക്കറി ആ അങ്ങനെ പോകുന്നുണ്ട്.
ആ അതിലേക്ക് പോകുന്നുണ്ട്. ആ ആ ആ ആ ശരിക്കും ഞാൻ അതിശയിച്ചു പോയി.
അങ്ങനെ
കാരണം എന്താ വെച്ചാൽ ഞാനൊരു വയനാട്ടുകാരനാണ്.
ആ
ഇത്രയും വലിയൊരു കാച്ചിൽ കൃഷി ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്.
ഉം. ഇവിടെ ഇവിടെ കുറേ ഇപ്പോൾ ഈ പ്രാവശ്യമാണ് നമുക്കിങ്ങനെ അധികം കരിച്ചിൽ വന്നു പോയത് കൃഷിയിലേക്ക്.
ആ ആ ആ മഴ കൂടുതലുള്ളായിരുന്നുണ്ടല്ലേ?
മഴ കൂടുതൽ, അഞ്ച് മാസം നല്ല മഴയായിരുന്നല്ലോ.
ആ, ഇത് ശരിക്ക് വളം എന്തൊക്കെയാണ് ചെയ്യുന്നത്?
വളം നമ്മൾ പാറ്റമ്പോസും അങ്ങനെയുള്ള കുറച്ച് ചാണകപ്പൊടി ഫസ്റ്റിൽ വിത്തിടുന്ന സമയത്ത് ചാണകപ്പൊടി കൂടുതൽ ഇടും.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള വളം രാസവളമായിട്ട് കൂടുതൽ വളമൊന്നും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ആ
അത് കുറഞ്ഞ രീതിയിൽ വളം കൊടുക്കുന്നുള്ളൂ.
ആ മരുന്നടിക്കേണ്ടി വരുമോ?
മരുന്ന് നമുക്ക് അങ്ങനെ കരിച്ചിൽ കാണുന്നുണ്ടെങ്കിൽ മരുന്നടിക്കുന്നുള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. ശരിക്കും ഇത് പിന്നെ ഫോറസ്റ്റിൻ്റെ ഒരു സൈഡിലല്ലേ ഈ സ്ഥലം?
ആ അതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിളവ് നിങ്ങൾക്ക് പിന്നെ മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടോ?
ഇല്ല, നമുക്കിത് മൃഗങ്ങളെ ശല്യം ഇതുവരെ ബാധിച്ചിട്ടൊന്നുമില്ല.
ഇല്ല. അപ്പം ഞാൻ കണ്ടു, ഫെൻസിങ് ഒക്കെ കണ്ടു, നല്ല അടിപൊളി ഫെൻസിങ് ഒക്കെ കണ്ടു.
പിന്നെ ആ പിന്നെ പന്നി അങ്ങനെ ഇതുവരെ വന്നിട്ടൊന്നുമില്ല, നമ്മളെ കാച്ചിൽ കുത്തിയിട്ടില്ല. പന്നി ശല്യം ഇവിടെ കുറവുണ്ട് കുമ്മിഴിയിൽ പറഞ്ഞ സ്ഥലത്ത്.
ആ, അത് ശരി. അപ്പം ആ
പിന്നെ നമുക്ക് മാന അങ്ങനെ വരുന്നില്ല. ആന ഇപ്പോൾ കൃഷി, ആന ഇത് നശിപ്പിക്കൽ കുറവാണ് കാച്ചിൽ അങ്ങനെ കയറി പോവുകയുള്ളൂ, തിന്നുന്ന അങ്ങനെ അത് കണ്ടില്ല.
ആ ഈ കാച്ചിൽ കൃഷി. ആ ആ ഇത് ഏത് സമയത്താണ് നടുക? ഏത് മാസത്തിലാ?
ഇത് ഏകദേശം ഒരു മാർച്ച്, ആ മാർച്ചിലൊക്കെ മുന്നേ നടുകയാണെങ്കിൽ കുഴപ്പമില്ല.
മാർച്ചിൽ നടും. ആ, നനയ്ക്കേണ്ടി വരുമോ?
ആ നനയ്ക്ക് ചില ആൾക്കാർ നനയ്ക്കുന്നവരുണ്ട്, നമ്മൾ പിന്നെ നനച്ചിട്ടൊന്നുമില്ല.
ആ, നനച്ചിട്ടില്ല.
നേരത്തെ മഴ കിട്ടിയോണ്ട് കാലാവസ്ഥയിൽ നേരത്തെ നട്ടു.
ആ,
പിന്നെ ഇത് അങ്ങനെ വേവ് കേട് വരുന്നത് കുറവാത്.
അത് ശരി.
പിന്നെ മാറ്റി ഒരു കുഴി ഇച്ചിരി താഴ്ത്തി.
ആ ഇത് ഇപ്പോൾ ഞാൻ ഇങ്ങനെ കാണുമ്പോഴേ കുറേ ചോട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ ആ ആ
ഒരു ചോട് പറിച്ചു കഴിഞ്ഞാൽ എത്ര കിലോ ഉണ്ടാവും?
ഒരു ചേട് പറിച്ച് ചിലപ്പോൾ ഒരു അഞ്ച് കിലോ ഉണ്ടാവും, ഒരു മൂന്നര കിലോ ഉണ്ടാവും, രണ്ട് കിലോ ഉണ്ടാവും, ഒരു കിലോ ഉണ്ടാവും.
ആ ആ അത് നമ്മളെ വിളവ് പോലെ ലക്കി പോലെ ഉണ്ടാവും അല്ലേ?
നമ്മളെ വിളവായിരിക്കും. ഒരടിക്ക് ഒന്നര അടിക്കാണ് നമ്മൾ നടുന്നത്.
ആ ഒന്നര അടിക്ക് ഓരോ ചോട് നട്ടുകൊണ്ടിരിക്കും.
ആ നട്ടോണ്ടിരിക്കും.
ഇത് പറിച്ചെടുക്കുന്ന എങ്ങനെയാ?
പറിച്ച് നമ്മൾ പിന്നെ തൂമ്പ കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ മറ്റേ കൂന്താലി തൂമ്പ കൊണ്ട് എടുക്കും.
തൂമ്പ കൊണ്ട് കിളച്ചെടുക്കും. ആ ഈ ഏരിയയൊക്കെ വലിക്കുന്ന എങ്ങനെയാ?
അങ്ങനെ ഏരി വലിക്കുന്നൊരു വണ്ടി ഇതിനായിട്ടുണ്ട് ട്രാക്ടറിൽ ഇത് വെച്ച് വലിക്കുന്നത്.
ആ അത് വെച്ചിട്ടാണ്. ആ അപ്പം മെക്കനൈസർ ആണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ആ ആ അതാണ്.
ആ ആ ഓക്കെ ശരി. സുഹൃത്തുക്കളെ, നമ്മളിപ്പം മറ്റൊരു തോട്ടത്തിലാണ് എത്തിയിട്ടുള്ളത്. ഈ കാച്ചിലിൻ്റെ തോട്ടങ്ങൾ ഏകദേശം എല്ലാം ഒരേ പോലെ കാണുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവില്ല. ഇപ്പോൾ ജുനൈസിൻ്റെ തോട്ടത്തിലാണ് നമ്മളുള്ളത്. ജുനൈസ് നമ്മളെ കൂടെ ഉണ്ട്. ജുനൈസിന് ഏകദേശം ഒരു ഏക്കർ കണക്കിന് കാച്ചിൽ കൃഷി ചെയ്യുന്ന ആളാണ്. ഇതുമായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നമുക്ക് കുറച്ച് കൂടുതൽ വിശേഷങ്ങൾ ജുനൈസിനോട് ചോദിക്കാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
എത്ര വർഷമായി നമ്മൾ ഈ കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട്. ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ?
എനിക്ക് ചീര, പയർ, വെണ്ട, പച്ചക്കറികൾ കൂടുതലായിട്ടുണ്ട്.
ആ
നെല്ലുണ്ട് രണ്ടര ഏക്കറ, കാച്ചിൽ മൂന്നര ഏക്കറ,
ആ കാച്ചിൽ മൂന്നര ഏക്കറ.
മൂന്നര ഏക്കറ.
ഈ കാച്ചിലേക്ക് വരാനുള്ളൊരു കാരണം എന്താ?
ഞാൻ പൊതുവെ ആദ്യം കപ്പ കൃഷിയായിരുന്നു ചെയ്തിരുന്നത്.
ആ
കപ്പ കൃഷി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഈ മഴ കൂടുതലായി കഴിഞ്ഞാൽ ചീച്ചിൽ ഭയങ്കരമായിട്ട് കപ്പയ്ക്ക് ഭയങ്കര ചിലവ് കുറവുകൾ, അതേപോലെ തന്നെ പണിക്കൂലികൾ കൂടുതലാണെങ്കിൽ ഈ ചിലവ് വളരെ കുറവാണ് കപ്പയ്ക്ക്.
ആ ആ ആ ആ
കാച്ചിൽ നമ്മൾ നടുന്ന സമയത്ത് ഒരു ഏക്കർക്ക് നമുക്ക് ഓരോ അടി ഓരോ അടിയായിട്ട് നമുക്കിത് നടാൻ കഴിയും. കപ്പ അങ്ങനല്ല, അഞ്ചടിക്ക് ഒരു കുഴിയേ വരുള്ളൂ. ഏറി വന്നാൽ ഒരു ചോട് പത്ത് കിലോ മുതൽ അഞ്ച് കിലോ ആറ് കിലോ അങ്ങനെയാണ് ശരാശരി വരിക.
അതായത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യാം കാച്ചിൽ.
കൃഷി ചെയ്യാൻ പറ്റും. കാച്ചിൽ കാച്ചിൽ നഷ്ടം വരാൻ ചാൻസ് വളരെ കുറവാണ്.
ആ ആ
കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഏക്കർക്ക് രണ്ട് ലക്ഷം റുപ്യ ചിലവ് വന്നു കഴിഞ്ഞാൽ മാക്സിമം പോയാലൊരു നൂറ്റമ്പത് ചാക്ക് ഇരുന്നൂറ് ചാക്ക് വരെ കാച്ചിൽ നമുക്ക് കിട്ടാം. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചാക്ക് വരെ മാക്സിമം പോയാൽ.
ആ
ഇതാണ് കാച്ചിലിൻ്റെ വിളവ് എന്ന് പറയാൻ. ഒരു ശരാശരി രണ്ട് കൊല്ലമായിട്ടൊരു മൂവായിരം രൂപ വില നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാച്ചിലിൻ്റെ വിത്ത് വാങ്ങുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മളെ കുമളിയിലുള്ള പ്രദോഷിൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് വിത്ത് വാങ്ങുന്നത്.
ആ
ഒരു വിത്ത് ശരാശരി നമുക്ക് പിന്നെ ഒരു അൻപത് ഗ്രാം മുതൽ നമ്മളെ നമുക്ക് എങ്ങനെയാണോ തോന്നുന്നത് ആ രീതിയിൽ മുറിച്ച് നമുക്ക് നടാം.
ആ
അതിൻ്റെ നോട്ടവും അതിൻ്റെ പിന്നെ പരിചരണത്തിനനുസരിച്ചിട്ടാണ് കാച്ചിലിൻ്റെ വിളവും വളർച്ചകളൊക്കെ അങ്ങനെ തന്നെയാണ്.
വിളവുണ്ടാവുക. ആ ആ ഇതിനെന്തെങ്കിലും കേട് വരാറുണ്ടോ?
ഇത് ഒന്നാമത് ഈ പ്രാവശ്യം കൂടുതൽ കാണുന്നത് കരിച്ചിലാണ്.
ആ
കരിച്ചിലും പഴുപ്പും. ഈ കരിച്ചിൽ നമ്മൾ സാഫ് അടിക്കാറുണ്ട്.
ആ
പിന്നെന്ന് പറഞ്ഞാൽ ഫാക്ടംപോസും പൊട്ടാഷ്യമാണ് ഞാൻ മിക്സ് ആക്കി ഇടാറ്. അൻപത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ ഒരു ചൂടിന് ഇടാറുണ്ട് സാധാരണ, അത്രയേ ഉള്ളൂ.
ആ ആ പൂർണ്ണമായിട്ടും ജൈവ കൃഷിയിലേക്ക് പറ്റൂലല്ലേ ഇത്?
ഇല്ല ഇല്ല, കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഏക്കർക്ക് നമുക്ക് രണ്ട് ട്രാക്ടർ ചാണകമാണ് വരുന്നത്.
ഇല്ല. ആ
അതാണ് നമ്മൾ ജൈവവളം എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നത് ഫസ്റ്റിലെ കുഴി.
ഫസ്റ്റിലെ ആ ആ
അതായത് നമ്മൾ വിത്ത് വെക്കുമ്പോൾ വിത്തിൻ്റെ മുകളിൽ ഇടാൻ പറ്റുന്നത് ചാണകം മാത്രം.
ആ ആ
പിന്നെ ആ ഫസ്റ്റ് ടൈമിൽ ഞാൻ മൾച്ചിങ് ചെയ്തിട്ട് കൃത്യത കൃഷി ചെയ്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് ചെയ്തിരുന്നു.
ആ ആ
അത് മഴ കൂടുതലായതുകൊണ്ട് അത് ഒഴിവാക്കി.
ആ
നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കൃഷി പ്ലാസ്റ്റിക് ചെയ്ത് ചെയ്യാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഏക്കർക്ക് എനിക്ക് ശരാശരി ഒരു നാല് ചാക്ക് അഞ്ച് ചാക്ക് വളത്തിൻ്റെ അടുത്ത് ചിലവ് വരും ഒരു ഏക്കർക്ക്.
ആ
മറ്റേന്ന് പറഞ്ഞാൽ അൻപത് കിലോ യൂറിയ അൻപത് കിലോ പൊട്ടാഷ്യൻ്റെ ഒരു ഏക്കർക്ക് നമുക്ക് ആയിരം ചൂടിന് പിന്നെ ഇരുന്നൂറ് ലിറ്റർ വെള്ളം, അങ്ങനെയാണ് കണക്ക് വരിക.
ആ ആ ആ ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാ?
മാർക്കറ്റിങ് ആ ഒരു സീസൺ ആകുന്ന സമയത്ത് കല്ലൂരിൽ നിന്ന് നായ്ക്കെട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വിളിക്കും നമ്മളോട്, നമുക്ക് ജുനൈസ് അൻപത് ചാക്ക് വേണം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ചാക്ക് വേണം.
ആ ആ ആ
അതിനനുസരിച്ച് നമ്മൾ കൊത്തി ഒരുക്കി വെച്ച് കൊടുക്കും. അവിടെ തന്നെ അവർ കയറ്റിയെടുത്ത് തൂക്കി പോകും, തൂക്കിയെടുത്ത് പോകും.
ആ നിങ്ങളെ സ്പോട്ടിൽ വന്നിട്ട് കയറ്റിപ്പോവും.
ആ തൂക്കിയെടുത്ത് കൂടുതലും പിന്നെ എറണാകുളം ഭാഗം ശബരിമല സീസണാണ് ഇത് മെയിനായിട്ട്.
ഇതെങ്ങോട്ടാണ് കയറ്റി പോകുന്നത്? ശബരിമല സീസണിൽ ആ ഭക്തന്മാരുടെ ആ
ആ ശബരിമല ആ ആ പുഴുക്കാണിത് മെയിനായിട്ട് പോകണമെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മളതിൻ്റെ ബേക്കിലേക്ക് പിന്നെ അങ്ങനെ പോകാറില്ല.
ആ എന്തായാലും കൃത്യസമയത്ത് നിങ്ങളെ സാധനം ചിലവാകും.
ഇത് കറ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഒന്നും ഇതുവരെ ബാലൻസ് വന്നിട്ടില്ല നമുക്ക്.
ആ ആ ആ
കപ്പ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനല്ല, കൊറോണ സമയത്ത് ആർക്കും വേണ്ടായിരുന്നല്ലോ, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. കപ്പ എൻ്റെ തോട്ടത്തിലൊരു മൂന്നാല് ഏക്കർ നശിച്ചു പോവുകയാണ് ചെയ്തത് കൊറോണ സമയത്ത്.
ആ ആ പക്ഷേ കാച്ചിൽ അങ്ങനെയല്ല.
കാച്ചിൽ നട്ടതിൻ്റെ ശേഷം നഷ് കാച്ചിന് കാച്ചിൽ അങ്ങനല്ല, ഇഷ്ടം പോലെ.
കാച്ചിലിന് പിന്നെ ആവശ്യക്കാരുണ്ട്, കച്ച കച്ചവടക്കാരും ഉണ്ട്.
അത് ഈ എനിക്ക് തോന്നുന്നത് പിന്നെ കുമിഴി ഈ ഭാഗങ്ങളിൽ കുമിഴിയിലാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്.
ആ നമ്മളെ
പിന്നെ നായ്ക്കെട്ടി, ഞാൻ നായ്ക്കെട്ടി ഒരു രണ്ട് മൂന്ന് ഏക്കർ, എനിക്ക് രണ്ട് മൂന്ന് ഏക്കർ നായ്ക്കെട്ടി എൻ്റെ ഭാഗത്തുള്ളൂ. എൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഷാജിക്കുണ്ട്, അതേപോലെ തന്നെ അറുപത്തേഴ് കല്ലൂരിലൊക്കെ കാണാറുണ്ട്.
ആ
എന്നാലും വ്യാപകമായിട്ടില്ല.
ആ കൃഷി ആ
പിന്നെ പുൽപ്പള്ളി ഭാഗത്താണ് ഇത് കൂടുതലും കാണാറുള്ളത്. ഈ പ്രാവശ്യം പിന്നെ എല്ലായിടത്തും കുറേശ്ശെ കുറച്ച്
പക്ഷേ വയനാട്ടിൽ ഞങ്ങൾ അമ്പലവയൽ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ കാച്ചിൽ കൃഷി കാണുന്നത്.
കാച്ചിലില്ലല്ലേ ആണല്ലേ. ആ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉണ്ടക്കാച്ചിലാണ് കൂടുതലും കൃഷി ചെയ്യാറുള്ളത്.
ആ
ഒരു ശരാശരി നൂറ് ഗ്രാം മുതൽ നാലര കിലോ മൂന്ന് കിലോ രണ്ട് കിലോ ഒക്കെ വരുന്ന സൈസാണ് കൂടുതലും.
ആ
അങ്ങനത്തേനോട് താല്പര്യമുള്ളൂ. മൂന്ന് കിലോൻ്റെ ചോട്ടിലേക്കാണ് കൂടുതൽ എടുത്തു പോവുക.
ആ ആ
എന്നാൽ ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ തോയത്തേക്ക് അവരെടുക്കുകയില്ല. അപ്പം നമ്മൾ ഒരു കൊല്ലാണ് ആറ് മാസം കൊണ്ട് ഏകദേശം വലിപ്പം വെക്കുമെങ്കിൽ കൂടി ഇതിൻ്റെ മൂപ്പാവാൻ വരെ കാത്തു നിൽക്കും ഞങ്ങൾ.
ആ ആ ആ ആ
കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വിത്ത് ഇതിൽ വരുന്ന ചെറു വിത്തുകളൊക്കെ ഞങ്ങൾ വിത്തിലേക്ക് മാറ്റും.
ആ
ഏത് കിഴങ്ങുകൾ ചെറുപ്പമുള്ള നൂറ് ഗ്രാം അൻപത് ഗ്രാമൊക്കെ ഉള്ളത് വിത്തിലേക്ക് മാറ്റും ഞങ്ങൾ തിരഞ്ഞിട്ട്.
ആ
അത് മരുന്ന് മുക്കിയതിൻ്റെ ശേഷം ഇത് നടാൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യം ഞങ്ങൾക്കൊക്കെ കരിക്കുകേട് പോലത്തെ കേടുകൾ കാച്ചിൽ കാണാറുണ്ട്.
ആ ആ ആ ആ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുന്നു.
ഒരേ വിത്തുകളാണല്ലോ ഇങ്ങനെ മാറി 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 വരുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ കേടുകൾ കാണാറുണ്ട് ചെടിയിൽ.
ആ ആ ആ
അതേപോലെ തന്നെ ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് കരിച്ചിൽ നന്നായിട്ടുണ്ട്.
ആ ആ ആ ആ
കാച്ചിൽ വളർച്ച വളരെ കുറവാണ്. ഞാൻ നനച്ച് നട്ടതുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമില്ല. ബട്ടർഫ്ലൈ ചെയ്തിരുന്നു ഞാൻ.
ആ ശരി. നമ്മളിപ്പോൾ കരിച്ചിലുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് വിളവിനെ ബാധിക്കോ?
ആ ബാധിക്കും, നന്നായിട്ട് ബാധിക്കും.
ബാധിക്കും. ആ
അതായത് ഇതിൻ്റെ പുതിയ കൂമ്പുകൾ മൊത്തം കരിഞ്ഞു പോവുകയാണ്.
ആ
ആദ്യത്തെ പച്ചനിറം മാത്രമേ നിലനിർത്തുന്നുള്ളൂ. വരുന്ന കൂമ്പുകൾ മൊത്തം കരിഞ്ഞു പോകുമ്പോൾ വളർച്ച വളരെ കുറവാണ് കുറവാണല്ലോ വരിക.
ആ ആ ആ
സാധാരണ ആറ് മാസം ഏഴ് മാസം കൊണ്ട് വളർച്ച കാണിക്കുന്ന കാച്ചിൽ, പച്ചപ്പിൽ നിൽക്കുന്ന കാച്ചിൽ ആറ് മാസത്തിൻ്റെ മുമ്പ് തന്നെ ഇല കരിച്ചിലായിട്ട് ഉണങ്ങി പോകുന്ന രീതിയാണ് വരുന്നത്.
ആ ആ അത് ശരി.
മരുന്നടിച്ചിട്ടൊന്നും മാറ്റങ്ങൾ കാണുന്നില്ല.
ആ ഹാ ഹാ ശരിക്കും പറഞ്ഞാൽ ഇതുവരെയായിട്ട് നമുക്ക് ഈ കൃഷി നഷ്ടത്തിലേക്ക് വന്നിട്ടില്ല, ഇതുവരെയായിട്ട് നഷ്ടത്തിലേക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. ഒരു ശരാശരി ഇപ്പോൾ ഈ വില നിൽക്കുകയാണെങ്കിൽ തന്നെ ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ചാക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ മുതൽ മുടക്കം കൊണ്ട് വന്ന് കിട്ടുമല്ലോ.
ആ
ഒരു മുപ്പത് ചാക്കാണ്, ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് ചാക്ക് വരെയാണ് ഒരു ഏക്കർക്ക് നാട്ടി സാധാരണ വരാറ്.
ആ അത് ശരി.
അറുപത് കിലോനാണ് ഒരു ചാക്ക് കേട്ടോ.
ആ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഇടവേളയായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ കൃഷി?
ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്തിരുന്നു.
ആ ആ
ഞാനൊരു ചീര ചീര ചെയ്തിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത് മൾച്ചിങ് ഷീറ്റ് ചെയ്താലേ പറ്റുള്ളൂ.
ആ
ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കൃത്യമായ അളവിൽ വെള്ളവും വളവും കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിയാണെങ്കിലേ പറ്റുള്ളൂ.
ആ
ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചെയ്യുമ്പോൾ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ കാച്ചിലിൻ്റെ ഒപ്പരം തന്നെ കളയും മുളച്ച് വരും.
പറ്റില്ല. ആ
അതിൻ്റെ ഒപ്പം ഞങ്ങൾ എന്താക്കും, ഗ്രാമസോണോ റൗണ്ടപ്പോ എന്തെങ്കിലും അടിക്കും ചെയ്യും.
ആ ആ
അപ്പം ഈ ഇടവേളകൾ വേറൊന്നും പറ്റില്ല.
ആ അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മറ്റ് കൃഷികളൊന്നും നടക്കില്ല.
മൾച്ചിങ് ചെയ്യുകയാണെങ്കിൽ അങ്ങനല്ല, നടക്കില്ല നടക്കില്ല.
പക്ഷെ ഇതന്നെ മര്യാദയ്ക്ക് കൃഷി ചെയ്യണമെങ്കിൽ നല്ല പ്രോഫിറ്റ് അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ശരിക്കും വയനാട്ടിൽ ഇപ്പോൾ ഇഞ്ചി ഫുള്ള് കേടായി പോയി, കർഷകരാകെ ബുദ്ധിമുട്ടിലാണ്.
ആ ആ ആ
അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇതുമായിട്ട് വന്നിട്ടില്ല.
ഈ കരിച്ചിലാണ് ഈ പഴുപ്പ് കാണിക്കുന്നുണ്ട് മൊത്തത്തിൽ.
ഇപ്പോൾ വന്നുള്ളു. ആ ആ ആ മഴ കൂടുതൽ കൊണ്ട് അല്ലേ?
ഈ മഴ കൂടുതലുള്ളതുകൊണ്ട് ഉള്ളൊരു പ്രയാസമാണ്. ഇനി മുമ്പോട്ട് വരുമോ ഇല്ലെന്നൊന്നും ഈ ഇഞ്ചിക്ക് വന്ന രോഗം ഇതിന് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ അതെ. ആ ആ ആ അതെ.
അത് എങ്ങനെയാണെന്ന് എന്താണെന്നും വന്നതിൻ്റെ ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം നോക്കിയിട്ട് അതിനനുസരിച്ച്.
ആ Okay, thank you.
Okay.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ രണ്ട് കർഷകരോട് കാച്ചിൽ കൃഷിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു. അവർ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ചായ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
വളരെ കൗതുകകരമായ എന്ന പുതിയ വിജ്ഞാനങ്ങൾ, പുതിയ അറിവുകൾ നേടാൻ സാധിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ ഇവർ പങ്കുവച്ചു. കാരണം ഈ കാച്ചിൽ കൃഷി എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് എവിടെയില്ല. പകരം ഈ കല്ലൂർ, മുത്തങ്ങ, നായ്ക്കെട്ടി, പുൽപ്പള്ളി, കുമളി തുടങ്ങിയ ഏരിയകളിലാണ്
കുമിളിയാണ് കൂടുതൽ കൃഷി.
ആ
ആ ഏരിയകളിലാണ് കൂടുതലായിട്ടുണ്ടത്. അപ്പോൾ ഇതൊന്നും സാധാരണ നഗരങ്ങളിൽ വസിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഈവൻ ഗ്രാമപ്രദേശങ്ങളിൽ വസിക്കുന്നവർക്കോ തന്നെ ഇതിൻ്റെ വിപുലമായ കൃഷി സാധ്യതകളെപ്പറ്റി അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രത്യേക ലോകത്തെത്തിയിരിക്കുകയാണ്. കാരണം അമ്പതോളം ഏക്കർ പടർന്ന് വിശാലമായി കിടക്കുന്ന കാച്ചിൽ തോട്ടം. ഈ തോട്ടം കാണുമ്പോൾ വളരെ മനോഹരമാണ്, കൗതുകകരമാണ്. പ്രകൃതി ഭംഗി കനിഞ്ഞ് അനുഗ്രഹിച്ച പോലെ നല്ല രസകരമായ ത്രികോണാകൃതിയിലുള്ള കൂടാരങ്ങൾ കെട്ടിവെച്ചിരിക്കുകയാണ്. എന്തൊരു ഭംഗിയാണ് ഇത് കാണാനെന്നറിയാമോ? ഇവിടെ ഇത് ചെയ്യുന്ന ഇവരെ ഇവരുടെ ആ ത്യാഗോജ്ജലമായ കാര്യങ്ങൾ വളരെ ഏഹ്, കൗതുകകരമാണ്. കാരണം ഒത്തിരി ഒരു ഏക്കർ കൃഷി ചെയ്യണമെങ്കിൽ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ വേണ്ടി വരിക്കുന്നു, ഒരു വർഷത്തെ അധ്വാനം വേണ്ടി വരുന്നു. അപ്പോൾ കൃഷിയും കാലാവസ്ഥയും തമ്മിൽ ഭയങ്കര പൊരുത്തപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഒരു പക്ഷേ കാലാവസ്ഥയുടെ ആധിക്യം അല്ലെങ്കിൽ മഴയുടെ ആധിക്യം കൊണ്ട് നശിച്ചു പോകാവുന്നൊരു കൃഷി കൂടിയാണ് ഇത്. പക്ഷേ ഇവരുടെ സംരക്ഷണം വളരെ മനോഹരമായിരിക്കുന്നു, വളരെ രസകരമായിരിക്കുന്നു, വളരെ കൗതുകകരമായിരിക്കുന്നു, വിജ്ഞാനപ്രദമായിരിക്കുന്നു അറിവുകളും അനുഭവങ്ങളും.